ഈ സമയം എത്തുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കി. ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. മോചനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരും. ദീപ്തിഷ് കൃഷ്ണ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ദീപ്തിഷ്, എത്രയോ ദിവസങ്ങളായി പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഒരു വാർത്തയാണ്, ഒരു വരിയാണത്, ആ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത്. ഇനിയുള്ള ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. Nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള കാര്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ അത് വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. മറ്റു കാര്യങ്ങൾ ആ തുടർ ചർച്ചകളിലൂടെയായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി
നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ Nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. കാന്തപുരത്തിന്റെ ഓഫീസാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കുറെ ടീമുകൾ പറയുകയാണ്, ഞങ്ങൾ വിശ്വസിക്കത്തില്ല, ഞങ്ങൾ വിശ്വസിക്കത്തില്ല, കാന്തപുരം അങ്ങനെ ചെയ്യത്തില്ല. മറ്റൊരുത്തനുണ്ടല്ലോ, അതായത് കുറെ നാളുകളായിട്ട് കാന്തപുരത്തെ ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കാന്തപുരത്തിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയും, എനിക്ക് വിശ്വാസമില്ല, എല്ലാം എസ് എൻ ഡി പി, എല്ലാം എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു തൊള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അയാൾ വരെ ഏതോ കണ്ണുമിഴിച്ച് കാണേ കാന്തപുരം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ സ്നേഹി തന്നെയാണ് ഇതിന്റെ പുറകില്. ഇനിയും തന്നെ ഈ കാസയെ പോലെയുള്ള ഈ ക്രിസംഖികൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കേ. അതായത് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവന്മാരുടെ കൂടെയല്ല, ഇതുപോലെയുള്ള ആൾക്കാരുടെ കൂടെ തന്നെയാണ്. അതായത് ഈ മുസ്ലിയാർ ഇടപെട്ടത് കൊണ്ട് അയാൾ നിരന്തരമായിട്ട് ഇതിനെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളുടെ ആ ഒരു സ്നേഹം തന്നെയാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു ക്രെഡിറ്റും അങ്ങേർക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒന്നും വേണ്ട. നിങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഇതിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം വരെ അദ്ദേഹത്തിന് കൊടുക്കണ്ട. പക്ഷേ അദ്ദേഹം ആ ഒരു സ്നേഹം, ആ ഒരു യുവതിയോടുള്ള സ്നേഹം, അതായത് നമ്മുടെ ഒരു സഹോദരിയാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്, അതിന് തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ താൻ ചെയ്യും. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഒരു ഗവൺമെന്റ് ഒരു സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ മറ്റുള്ളതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇടപെടാൻ ആർക്കും കഴിയുന്നില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഒരാൾക്ക് പോലും അവിടെ ഇടപെടാൻ കഴിയുന്നില്ല, അവിടെയെല്ലാം ഗോത്രവർഗങ്ങളാണ് എന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് എല്ലാവരും കൈമലർത്തിയ ആ ഒരു സമയത്താണ് കാന്തപുരം മുസ്ലിയാറ്, അതായത് നമ്മുടെ ഉസ്താദ്, സ്നേഹത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ ആ ദിവ്യൻ അദ്ദേഹം വരുന്നത്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അതായത് മതപരമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് പണ്ഡിതന്മാരുമായിട്ടും പുരോഹിതന്മാരായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ നമ്മുടെ നയതന്ത്രത്തിന് മേലെ അത് അവിടെയുള്ള പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരുമായിട്ടുള്ള സംസാരത്തിലും കാര്യത്തിലൊക്കെ ആയിരിക്കാം ഇതിനൊരു തീരുമാനമുണ്ടാക്കിയത്. അപ്പോൾ മുസ്ലിയാർ ഇടപെട്ടപ്പോൾ തന്നെ ഞാനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു, Nimisha priya രക്ഷപ്പെട്ടു, അതായത് Nimisha priya രക്ഷപ്പെട്ടിട്ട് ഇവിടെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതായത് മുസ്ലിയാർക്ക് അതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാന്തപുരം ഉസ്താദിനെ അയാളുമായിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും വിരോധം വെച്ചോ, അതൊന്നൊരു കുഴപ്പമല്ല. ഇനി കാന്തപുരം ഉസ്താദിനെ നാളെ മുതൽ തലയിൽ കയറ്റി വെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അത് മതി അദ്ദേഹത്തിന്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നാളെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാന്തപുരം ഉസ്താദിനെ ഇഷ്ടപ്പെടണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ നിങ്ങൾ താഴ്ത്തി പറയാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ, അതായത് Nimisha priya എന്ന് പറയുന്ന സ്ത്രീ ശിക്ഷിക്കപ്പെട്ടാലും വേണ്ടിയില്ല, കാന്തപുരത്തിന്റെ കൈകൊണ്ടതാവരുത് എന്ന് വിചാരിക്കുന്ന കുറച്ച് ടീമുകളും ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ തുള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആൾക്കാർ പറയുന്ന വൃത്തികേടുകൾ നമ്മൾ കണ്ടതാണ്. അയാൾ എന്തൊക്കെ വൃത്തികേടുകളാണ് പറയുന്നത്. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവന്മാരുടെയൊക്കെ ഈ അധപതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തുടങ്ങിയിട്ടാണ് ഉള്ളത്. അതായത് ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കൊന്നും എന്ന ഒരു ഗതിയും പരഗതിയും ഉണ്ടാവില്ല. ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മകനുണ്ടല്ലോ, അവൻ ഏതൊരു രാജ്യത്ത് പോയി പെട്ട് കിടന്നപ്പോഴേ അവിടെയുള്ള ഇതുപോലെയുള്ള ഒരുപാട് മുസ്ലിം മുസ്ലിം പിന്നെ മത മത ആചാര്യന്മാർ അവര് തന്നെയാണ്, അതായത് മുസ്ലിം പണ്ഡിതന്മാർ, ഇവരൊക്കെ ചേർന്നിട്ടാണ് അവനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അതും ഒരു മുസ്ലിം രാജ്യത്ത് പോയിട്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇവൻ കാണിച്ച തെണ്ടിത്തരത്തിന് പോലും അവിടെ നിന്നും ഇവന് മാപ്പ് പറഞ്ഞ് മാപ്പ് കൊടുത്ത് ഇവന് പുറത്തെത്തിച്ചിട്ടുണ്ട്. അവിടെയാണ് എന്നിട്ട് ഇയാളെ പറയുന്നത്, അതായത് കാന്തപുരത്തോണ്ടൊന്നും കഴിയില്ല, കാന്തപുരം വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും കഴിയില്ല, ഇനി കാന്തപുരം കൊണ്ടുവന്നാൽ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. കാന്തപുരത്തിന്റെ ആ ഒരു വാക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആള് തന്നെ പറയണം, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണം. അതായത് പലതും എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിന് കിട്ടുന്നത് പോലെ മറ്റുള്ളവർക്ക് കിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് കാന്തപുരത്തിന് ഞാൻ പറഞ്ഞല്ലോ, ആടെ ഒരുപാട് പണ്ഡിതന്മാരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ആയിട്ട് സംസാരി നിരന്തരമായിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ ഈ ഒരു വധശിക്ഷയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ, അല്ലാതെ വേറെ ആർക്കുമില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഭയന്നുകൊണ്ട് നിമിഷപ്രിയയുടെ വീട്ടുകാർ വരെ ഇദ്ദേഹത്തെ തള്ളിപ്പറയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എല്ലാ സത്യങ്ങളും അറിയുന്ന പടച്ച തമ്പുരാന്റെ അതുപോലെ തന്നെ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളും ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രെഡിറ്റ് കൊടുക്കണ്ട, നിങ്ങൾ എല്ലാ ക്രെഡിറ്റുകളും നിങ്ങൾ എടുത്തോ. പക്ഷേ ഇദ്ദേഹം ആ ഒരു വിചാരിച്ച കാര്യം, അതായത് ആ ഒരു സഹോദരി ജയിൽ മോചിതയായല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പോഴും നടക്കുന്ന കാണുന്നില്ലേ? എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാണ്ട് യുവമാർ പോയിട്ട് താങ്ങിക്കൊടുക്കുകയല്ലേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ്, എന്നിട്ടൊരു ഉളുപ്പുമില്ലാണ്ട് ഈ കാസ എന്ന ക്രിസംഗികളാ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ തന്നെ. ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോ ഒരു വലിയ മറ്റേവരെന്തോ ഒരു വലിയ സംഭവം ഇവർക്കങ്ങ് തള്ളിക്കൊടുക്കുന്ന ഒന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ആലോചിക്കുക, ഇവിടെ രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അതിലുപരിയായിട്ട് നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് സംഘിയായാലും വേണ്ടിയില്ല, കൊങ്ങിയായാലും വേണ്ടിയില്ല, സി പി എം ആയാലും വേണ്ടിയില്ല, മാർക്സിസ്റ്റ് ആയാലും വേണ്ടിയില്ല, ലീഗായാലും വേണ്ടിയില്ല, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുണ്ടാക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. എന്തിനധികം പറയുന്നത്, എത്രമാത്രം സംഘികളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ക്രിസംഖികളും ഇവരെല്ലാവരും പിന്നെ ഇവിടെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബഹ്റൈനിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള മുസ്ലിം പിന്നെ രാജ്യങ്ങളിലൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാർക്കൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അവിടുന്ന് തന്നെയാണ്. എന്നിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, kanthapuram usthad തന്നെയാണ് ഇതിന്റെ പിന്നില്. ഇനി ആര് എന്ത് വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോ നാളാന്ന് പറഞ്ഞാൽ ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാവിലെ തന്നെ തുടങ്ങും ഞാനാണ് വിടിയിച്ചത്, അല്ലെങ്കിൽ ഞാനാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് ഇനി ഒരുപാട് എട്ടുകാലി മമ്മുഞ്ഞിമാർ പുറത്തേക്ക് വരും. ഈ മമ്മുഞ്ഞിമാരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാന്തപുരത്തിന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മൂലക്കിരുത്താം, അതുകൊണ്ട് നമ്മളാണ് എല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവരിനി അങ്ങോട്ടൊരു തത്രപ്പാടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നാളെ മുതൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. കാന്തപുരം ഉസ്താദിന് ഓ ഇത് കൊടുത്തു കഴിഞ്ഞാല് അതായത് വെള്ളാപ്പള്ളിക്കൊന്നും ഒരിക്കലും ദഹിക്കത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. വെള്ളാപ്പള്ളിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, നിമിഷപ്രിയനെ മോചിപ്പിക്കണ്ട, ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ പലരും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. പല ആൾക്കാരൊന്നും തന്നെ കാന്തപുരത്തിനെ അംഗീകരിക്കില്ല, കാന്തപുരം ഇടപെട്ടിട്ട് നിമിഷപ്രിയക്ക് മോചനം വേണ്ട, അതിലും നല്ല ഈ നിമിഷപ്രിയയെ കൊലപ്പെടുത്തുന്നതായിരുന്നു, അതായത് അവിടെ വധശിക്ഷ വിധിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല, കാന്തപുരം ഇടപെടണ്ട, ഇതാണ് ഇവരുടെയൊക്കെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ആ സ്നേഹനിധിയായ ആ മനുഷ്യനില്ലേ, അതൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം ഇനി ഇവരെ ഇടപെട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഇടപെട്ടാലും വേണ്ടിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പരമാവധി ശ്രമിക്കും എന്നുള്ള ആ ഒരു മനുഷ്യന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതുപോലും ഇവിടെയുള്ള ചില വിദ്വാന്മാർക്ക് ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ കാന്തപുരം ഉസ്താദിന് ഏതോ ഒരു അന്യ മതസ്ഥയോട് തോന്നിയ ആ ഒരു സ്നേഹം പോലും ഇവിടെയുള്ള സ്വന്തം ആൾക്കാർ വരെ ആ കുട്ടിയോടില്ല, ആ ഒരു സ്ത്രീയോടില്ല എന്നുള്ളതാണ്. അവരൊക്കെ വിചാരിക്കുന്നത് ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും തൂക്കി കൊന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല, കാന്തപുരം രക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പേര് തെച്ചു അയാൾക്ക് പോകൂലേ, നാട്ടുകാർ തെച്ചു അയാളെ പേര് പറയില്ലേ. എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഉസ്താദിന് ആ പേരും വേണ്ട, പ്രശസ്തിയും വേണ്ട, പ്രസക്തിയും വേണ്ട, ഉസ്താദിന് ആ പേരും വേണ്ട, ആ ഒരു പ്രസക്തിയും വേണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ എടുത്തോ. പക്ഷേ ഒരു കാര്യമുണ്ട്, അതായത് ജനങ്ങളുടെ മനസ്സിൽ ഉസ്താദിന്റെ സ്ഥാനമുണ്ടല്ലോ, അത് വേറെ തലത്തിൽ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും നല്ലവനായ ഉസ്താദ് ഉസ്താദ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇനി Nimisha priya നാട്ടിലെത്താൻ പോകുന്നത്. ഈ ഒരു ക്രെഡിറ്റ് നമ്മളെല്ലാവരും കൊടുക്കുന്നത് കാന്തപുരം ഉസ്താദിന് തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വാർത്തയായിട്ട് വരും, ആരും പോകരുത്. നന്ദി, നമസ്കാരം.